ഒരു മഞ്ഞു തുള്ളിയിൽ സുവർണമാരിവില്ലു വീണലിഞ്ഞുവോ, ഒരു കുഞ്ഞു പൂവിൽ വർഷമേഘമുമ്മ വെച്ചു പെയ്തൊഴിഞ്ഞുവോ. ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അധികം ആൾക്കാരൊന്നും അങ്ങനെ പാടി കേൾക്കാത്തൊരു, ഞാനങ്ങനെ കേട്ടിട്ടില്ലാത്തൊരു പാട്ടാണ് ഈ പാട്ട്. ആകാശഗംഗ സിനിമയിലെ പാട്ടാണ്. ഇതിലെ രണ്ട് വരിയാണ് എന്നെ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തേക്കുന്നത്, അനുപല്ലവിയിലും ചരണത്തിലുമുള്ള. മണ്ണിൽ വീണ് വിണ്ണെടുത്തു മടിയിലിട്ട് മുടിയഴിച്ചു മന്ത്രവാദ സന്ധ്യയായി വാ, ദേവദാരുവിൽ പടർന്ന് പൂത്തിറങ്ങി വാ, ദേവതേ എനിക്കു നിന്റെ ദാഹവീഞ്ഞ് താ. ആ വരി. അതുപോലെ അനുപല്ലവിയിലുമുണ്ട്. ചിപ്പി കണ്ട് മുത്തു കണ്ട് മുന്നിൽ നീർന്നുവാ, ചിപ്പി കണ്ട് മുത്തു കണ്ട് മുന്നിൽ നീർന്നുവാ, സ്വർഗവാതിൽ നീ തുറന്ന് സ്വർണ്ണ വീണതാ, സുന്ദരം സുഖകരം ഈ പ്രണയ നിമിഷമല്ലി ജീവിതം. ഫുള്ള് ഞാൻ പാടിയിട്ട് ഇട്ടിട്ടുണ്ട്, അപ്പോൾ കേൾക്കാം. ഒരു മഞ്ഞു തുള്ളിയിൽ സുവർണമാരിവില്ലു വീണലിഞ്ഞുവോ, ഒരു കുഞ്ഞു പൂവിൽ വർഷമേഘമുമ്മ വെച്ചു പെയ്തൊഴിഞ്ഞുവോ, ജടയിറങ്ങി മലയിറങ്ങി മരമിറങ്ങി മണ്ണിറങ്ങി അമരഗംഗ ഒഴുകിയെത്തും പ്രളയം, ആകാശഗംഗ വന്ന് മൂടും പുളകം, സുന്ദരം സുഖകരം ഈ പ്രണയ നിമിഷമല്ലി ജീവിതം. ഒരു മഞ്ഞു തുള്ളിയിൽ സുവർണമാരിവില്ലു വീണലിഞ്ഞുവോ. കാടറിഞ്ഞു പുഴയറിഞ്ഞു കടലറിഞ്ഞു തിര നിറഞ്ഞു വാ, കാറ്ററിഞ്ഞു മഴയറിഞ്ഞു മന്ത്രകോടി നന നനഞ്ഞു കാത്തിരുന്ന കന്നി മണ്ണിൽ വാ, ചിപ്പി കണ്ട് മുത്ത് കണ്ട് മുന്നിൽ നീർന്നു വാ, സ്വർഗവാതിൽ നീ തുറന്ന് സ്വർണ്ണ വീണതാ, സുന്ദരം സുഖകരം ഈ സുഹൃത നിമിഷമല്ലി ജീവിതം. ഒരു മഞ്ഞു തുള്ളിയിൽ സുവർണമാരിവില്ലു വീണലിഞ്ഞുവോ.
ഒന്നിലൊന്നായി ചേർന്നലിഞ്ഞു മിഴി നിറഞ്ഞു തുഴ തുഴഞ്ഞു വാ. മണ്ണിൽ വീണ് വിണ്ണെടുത്തു മടിയിലിട്ട് മുടിയഴിച്ച് മന്ത്രവാദ സന്ധ്യയായി വാ. ദേവദാരുവിൽ പടർന്ന് പൂത്തിറങ്ങി വാ. ദേവതേ എനിക്കു നിന്റെ ദാഹവീഞ്ഞ് താ. സുന്ദരം സുഖകരം ഈ പ്രണയലഹരിയല്ലി ജീവിതം. ഒരു മഞ്ഞു തുള്ളിയിൽ സുവർണമാരിവില്ലു വീണലിഞ്ഞുവോ? ഒരു കുഞ്ഞു പൂവിൽ വർഷമേഘമുമ്മ വെച്ചു പെയ്തൊഴിഞ്ഞുവോ? ജടയിറങ്ങി മലയിറങ്ങി മരമിറങ്ങി മണ്ണിറങ്ങി അമരഗംഗ ഒഴുകിയെത്തും പ്രളയം. ആകാശഗംഗ വന്ന് മൂടും പുളകം. സുന്ദരം സുഖകരം ഈ പ്രണയനിമിഷമല്ലി ജീവിതം.